വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായതോടെ കേരളം വലിയ കുതിപ്പാണ് നടത്തുന്നത്. നിക്ഷേപങ്ങൾക്ക് കൊള്ളാത്ത സംസ്ഥാനമാണ് കേരളമെന്ന ദുഷ്പേര് മാറ്റിയെടുത്ത് സംരംഭകർക്ക് ഏറ്റവും അനുകൂല സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനമായി നമ്മുടെ നാട് മാറി. Is of doing ബിസിനസ്സിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമാണ് കേരളത്തിന്. കൊച്ചിയിലെ വല്ലാർപാടം ടെർമിനലും വിഴിഞ്ഞവും കൂടാതെ പതിനേഴ് ചെറു തുറമുഖങ്ങളും കേരളത്തെ ആഗോള വിപണികളുമായി ബന്ധിപ്പിക്കുന്നു. ഈ തുറമുഖങ്ങളാണ് ഇനി നമ്മുടെ വ്യാപാര വ്യവസ്ഥയുടെ ആധാരശിലകൾ. വിഴിഞ്ഞത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനത്തെ വിലയിരുത്തുമ്പോൾ അസാധാരണമായ നേട്ടമാണ് തുറമുഖം കൈവരിച്ചിരിക്കുന്നത്. ആദ്യം ആറ് മാസങ്ങൾ കൊണ്ട് നൂറ്റി നാൽപ്പത്തിനാല് കപ്പലുകളാണ് തുറമുഖത്തെത്തിച്ചേർന്നത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ടി യു കൈകാര്യം ചെയ്തു കഴിഞ്ഞു. വിഴിഞ്ഞം വികസനത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ പൂർത്തിയാകും. ഇതോടെ ചരക്ക് കപ്പലുകളുടെ സൗകര്യങ്ങൾ കുറെ കൂടി ലഭ്യമാകും. ഇത് നൽകുന്നത് കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയുടെ സാധ്യതയേറെയാണ്. കഴിഞ്ഞ ദിവസം നടന്ന വിഴിഞ്ഞം കോൺക്ലേവിൽ ഇക്കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുസ്ഥിരവും കാര്യക്ഷമവുമായ പ്രവർത്തനം ഉറപ്പുവരുത്താൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികളിലൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി മേധാവികളായ മിഷേലെ അവേസയും ഗെയ്താനോ എസ്പിരോസയും കോൺക്ലേവിൽ പ്രഖ്യാപിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് കമ്പനികളെല്ലാം കോൺക്ലേവിൽ പങ്കെടുത്തതിലൂടെ ലോകോത്തര കമ്പനികൾക്കെല്ലാം കേരളം വിശ്വസ്ത കേന്ദ്രങ്ങളായി മാറിയെന്നാണ് തെളിയിക്കുന്നത്. അമ്പതിലധികം കമ്പനികൾ നിക്ഷേപത്തിന് സന്നദ്ധത അറിയിച്ചു. ആശയവിനിമയ സൗകര്യങ്ങളും ഗതാഗത സംവിധാനങ്ങളും മെച്ചപ്പെട്ടതോടെ കേരളം ഒരു ലോജിസ്റ്റിക് ഹബ്ബായി മാറുമെന്നതാണ് മറ്റൊരു നേട്ടം. തുറമുഖ വികസനത്തിനൊപ്പം വ്യാപാരവും വ്യവസായവും ഉയർന്നു വരും. ലോജിസ്റ്റിക്, കയറ്റുമതി, ഇറക്കുമതി, ടൂറിസം, ഷിപ്മെന്റുകൾ, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ പുതുതായി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. കയർ, മത്സ്യബന്ധനം, ഹോട്ടൽ മേഖലയിലെ പ്രഭാവത്തിന് പുറമെ പരമ്പരാഗത വ്യവസായങ്ങൾക്ക് മികച്ച വിപണന സാധ്യത ലഭിക്കുന്നതിന് വിഴിഞ്ഞം തുറമുഖം വഴി തുറക്കും. ഈ സാഹചര്യത്തിൽ പുതിയ വ്യവസായ നിക്ഷേപം ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്ത് നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കയറ്റുമതി പ്രോത്സാഹന നയം സർക്കാർ പ്രഖ്യാപിച്ചതിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രകൃതി വിഭവങ്ങൾ, വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തി, സാംസ്കാരിക പൈതൃകം, പുരോഗമനപരമായ ബിസിനസ് അന്തരീക്ഷം എന്നീ പ്രത്യേകതയുള്ള കേരളത്തെ പ്രമുഖ കയറ്റുമതി കേന്ദ്രമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നയം രൂപീകരിച്ചത്. നൂതന സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ആഗോള വിപണി ആവശ്യം നിറവേറ്റാനാകുന്ന അത്യാധുനിക ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വികസനത്തിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും. ചരക്കുകളുടെയും സേവനങ്ങളുടെയും സുഗമവും കാര്യക്ഷമവുമായ കടത്തുറപ്പാക്കുന്നതിന് ലോജിസ്റ്റിക്, ഗതാഗതം, കണക്ടിവിറ്റി എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും. വളർച്ച മാത്രമല്ല, വൈവിധ്യവൽക്കരണവും കയറ്റുമതിയിൽ ലക്ഷ്യമിടുന്നു. സുഗന്ധവ്യഞ്ജനം, പച്ചക്കറി, മറ്റ് കാർഷികോൽപ്പന്നങ്ങൾ, ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ, എഞ്ചിനീയറിംഗ്, പെട്രോ കെമിക്കൽ, രാസവസ്തുക്കൾ, വസ്ത്രങ്ങൾ, പ്രതിരോധ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സും അനുബന്ധ ഉൽപ്പന്നങ്ങളും, ആയുർവേദ, അലോപ്പതി മരുന്നുകൾ, I T, ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ, ഭൗമ സൂചിക ലഭിച്ച ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് ഊന്നൽ നൽകുന്നത്. കോൾഡ് സ്റ്റോറേജ് യൂണിറ്റുകൾ, വെയർഹൌസിംഗ്, ലോജിസ്റ്റിക് തുടങ്ങിയ കയറ്റുമതി അധിഷ്ഠിത അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഒറ്റത്തവണ സബ്സിഡി, കയറ്റുമതി വിറ്റുവരവ് അടിസ്ഥാനമാക്കിയുള്ള ഇൻസെൻറ്റീവ്, ലോജിസ്റ്റിക് സഹായം, കയറ്റുമതി വിപണന സഹായം, കയറ്റുമതി വികസന ഫണ്ട് തുടങ്ങിയവയും സർക്കാർ ഉറപ്പാക്കും. കയറ്റുമതി നൈപുണ്യ നവീകരണത്തോടൊപ്പം അന്താരാഷ്ട്ര സർട്ടിഫിക്കേഷനോടെയുള്ള എൻ ബി എൽ അംഗീകൃത ലാബുകൾ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള സാമ്പത്തികേതര സഹായങ്ങളും നയം ഉറപ്പു നൽകുന്നു. സ്റ്റാർട്ടപ്പുകൾക്കും വളർന്നു വരുന്ന കയറ്റുമതിക്കാർക്കും സമഗ്ര പിന്തുണ നൽകുന്ന പ്രത്യേക കയറ്റുമതി ഇൻക്യുബേഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും ലക്ഷ്യമിടുന്നു. I T വ്യവസായ രംഗത്ത് കേരളം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ I T രംഗത്തെ കയറ്റുമതി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയായിരുന്നത് ഇപ്പോൾ തൊണ്ണൂറായിരം കോടി രൂപ കടന്നു. ഇത്തരത്തിൽ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും മുതലെടുത്തുകൊണ്ട് കേരളത്തെ ഒരു കയറ്റുമതി ഹബ്ബാക്കാനാണ് സർക്കാർ പരിശ്രമിക്കുന്നത്.